Celebrating 50 years. Majestic Jewellers.
തിരൂരിൽ ദന്തൽ ക്ലിനിക്കിലും സൂപ്പർ മാർക്കറ്റിലും മോഷണം നടത്തിയ പ്രതിയെ തിരൂരിലെത്തിച്ച് തെളിവെടുത്തു. വിവിധ ജില്ലകളിലായി 140-ഓളം മോഷണ കേസുകളിൽ പ്രതിയായ കൊല്ലം സ്വദേശി അഭിലാഷ് എന്ന കോട്ടത്തല രാജേഷിനെയാണ് തെളിവെടുപ്പിനെത്തിച്ചത്. 2020 ജൂണിൽ തിരൂർ പോലീസ് ലൈനിലുള്ള ഫൈസൽ ഡോക്ടറുടെ ദന്തൽ ക്ലിനിക്കിൽ വാതിൽ പൊളിച്ച് അകത്ത് കയറി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 50,000 രൂപയും മൊബൈൽ ഫോണും CCTV ക്യാമറയും DVRും കളവ് ചെയ്തു കൊണ്ടുപോവുകയും തിരൂർ BP അങ്ങാടി ബൈപ്പാസ് ജംഗ്ഷനിലുള്ള KNC boutique എന്ന കടയുടെയും ഔജിൻ സൂപ്പർ മാർക്കറ്റ് എന്നിവയുടെ വാതിൽ പൊളിച്ച് അകത്ത് കയറി 15,000 രൂപയും CCTV ക്യാമറയുടെ ഹാർഡ് ഡിസ്കും എന്നിവ കളവ് ചെയ്തു കൊണ്ടുപോയ കേസിലെ പ്രതി കൊല്ലം സ്വദേശി അഭിലാഷ് എന്ന കോട്ടത്തല രാജേഷിനെയാണ് തിരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത സംഭവസ്ഥലത്ത് തെളിവെടുപ്പ് നടത്തിയത്.
ഇളക്കി കമ്പിപ്പാര കയറ്റി ഇളക്കിയിട്ട് തള്ളിയിട്ട് ഉള്ളിൽ കയറി.
എറണാകുളം പാലാരിവട്ടം പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. വിവിധ ജില്ലകളിലായി 140-ഓളം കേസുകളിലെ പ്രതിയാണ് ഇയാൾ.